കോതമംഗലം നഗരസഭ 25-ാം വാർഡിലെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം നഗരസഭയിലെ 25-ാം വാർഡിലാണ് പുതിയ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ഇത്രയേറെ വികസന പ്രവർത്തനം നടന്ന മറ്റൊരു കാലഘട്ടം ഉണ്ടാവില്ല. പ്രിയപ്പെട്ട ടോമിച്ചേട്ടനെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ശാരീരികമായി ഏറെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിടുന്നുണ്ട്. അത്തരം പ്രയാസങ്ങൾക്കിടയിലും എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടി ചെയർമാനും വൈസ് ചെയർപേഴ്സണും ഒക്കെ പ്രത്യേകമായ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഈ പ്രദേശത്ത് കുടിവെള്ള ക്ഷാമം രൂക്ഷമായിരുന്നു. ഏതാണ്ട് 80 ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നിരവധി കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിലയിൽ ഈ കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. കുടിവെള്ള പദ്ധതി മാത്രമല്ല, ഒരുപാട് അത് അതേ സംബന്ധിച്ച് ഷിനു തന്നെ സൂചിപ്പിക്കും. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിനകത്ത് കഴിഞ്ഞ 5 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നഗരസഭയെ സംബന്ധിച്ചാണെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കോതമംഗലം നഗരസഭയുടെ രൂപീകരണ കാലം മുതൽ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഒരു മോഡേൺ ക്രിമിറ്റോറിയം, പൊതു ശ്മശാനം വേണമെന്നുള്ളത്. ഇപ്പോൾ 5.25 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ കുമ്പളത്ത് മുറിയിൽ ഒരു മോഡേൺ ക്രിമിറ്റോറിയത്തിൻ്റെ നിർമ്മാണം, അത് ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഈ ഈ കൗൺസിലിൻ്റെ കാലാവധിക്കുള്ളിൽ തന്നെ നമ്മളത് പൂർത്തീകരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ ജനിച്ചാൽ അവന് മാന്യമായി ജീവിക്കുന്നതിനും ജീവിച്ച് മരിച്ചാൽ അവന് മാന്യമായി മരിക്കുന്നതിനും മരിച്ചാൽ മാന്യമായി സംസ്കരിക്കപ്പെടുന്നതിനും അത് ഏതൊരു മനുഷ്യൻ്റെയും അവകാശമാണ്. കോതമംഗലത്ത് ഏറെ വർഷങ്ങളായി ജനങ്ങൾ പലപ്പോഴും നമുക്ക് ആശ്രയം ആയിരുന്നത് മൂവാറ്റുപുഴയോ അല്ലെങ്കിൽ സമീപ നഗരസഭകളോ പ്രദേശങ്ങളോ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ശ്രമകരമായ ദൗത്യമായിരുന്നു എങ്കിൽ കൂടിയും വളരെ വിജയകരമായി തന്നെ ചെയർമാൻ്റെ നേതൃത്വത്തിൽ ആ പ്രവൃത്തി ഇപ്പോൾ പൂർത്തിയാവുകയാണ്. അതോടൊപ്പം തന്നെ പതിറ്റാണ്ടുകളായി നമ്മൾ കേട്ടിരുന്ന ടൗൺ ഹാൾ എന്നുള്ളൊരാവശ്യം, നഗരസഭാ പട്ടണ മധ്യത്തിൽ തന്നെ ടൗൺ ഹാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ 7 കോടി രൂപ നവകേരള സദസ്സിൻ്റെ ഭാഗമായി, നവകേരള സദസ്സിനോടനുബന്ധിച്ചുള്ള പ്രൊജക്റ്റ് എന്നുള്ള നിലയിൽ 7 കോടി രൂപ അനുവദിച്ച് അതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് പോവുകയാണ്. മറ്റ് വിവിധ ഏജൻസികളിൽ നിന്നും ഏതാണ്ട് 8 കോടി രൂപ നഗരസഭ തന്നെ ലോൺ എന്നുള്ള നിലയിലും കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വികസനകാര്യ standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി സിജു, വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, കൌൺസിലർമാരായ ജൂബി പ്രതീഷ്, സിജോ വർഗീസ്, മുൻ councillor C P S ബാലൻ, സിപിഎം ലോക്കൽ സെക്രട്ടറി പി പി മൈദീൻ ഷാ, നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് ജിനു വി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഡ് കൌൺസിലർ കെ എ ഷിനു സ്വാഗതവും കോതമംഗലം നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ സന്ധ്യാകൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.